ഏത് സാഹചര്യത്തിലും ഇന്ത്യയുടെ സുഹൃത്താണ് റഷ്യ എന്ന് ഉറപ്പിക്കുന്നതായിരുന്നു പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ റഷ്യ സന്ദർശനം. ദ്വിദിന സന്ദർശനത്തിനായി എത്തിയ പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ റഷ്യയുടെ പ്രഥമ ഉപപ്രധാനമന്ത്രി ഡെനിസ് മന്റുറോവ് സ്വീകരിച്ചു. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി റഷ്യയുടെ പരമോന്നത ദേശീയ ബഹുമതിയായ the Order of Saint Andrew the അപ്പോസ്തലും ഏറ്റുവാങ്ങി. ക്രെംലിനിൽ സെന്റ് ആൻഡ്രൂ ഹാളിൽ നടന്ന പ്രത്യേക ചടങ്ങിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ് പുരസ്കാരം സമ്മാനിച്ചത്. ഇന്ത്യ റഷ്യ ബന്ധം പരിപോഷിപ്പിക്കുന്നതിനുള്ള സംഭാവനകൾ കണക്കിലെടുത്തുള്ള ഈ ബഹുമതി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പ്രഖ്യാപിച്ചത്. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഇന്ത്യൻ നേതാവെന്ന പ്രത്യേകതയും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്കുണ്ട്. ഇരുപത്തിരണ്ടാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനൊപ്പം പ്രധാനമന്ത്രി അധ്യക്ഷത വഹിച്ചു. നിലവിലുള്ള സങ്കീർണവും വെല്ലുവിളി നിറഞ്ഞതുമായ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യ റഷ്യ ബന്ധം സുസ്ഥിരമായി നിലകൊള്ളുമെന്ന് ഇരു നേതാക്കളും സംയുക്ത പ്രസ്താവനയിലൂടെ അറിയിച്ചു. വിദേശകാര്യം, ദേശസുരക്ഷ, വ്യാപാരം, സാമ്പത്തികം, ഗതാഗതം, കണക്ടിവിറ്റി, ഊർജം, ആണവശക്തി, ബഹിരാകാശം, സൈനിക ശക്തി, വിദ്യാഭ്യാസം, ശാസ്ത്ര സാങ്കേതിക രംഗം, സാംസ്കാരികം, വിനോദസഞ്ചാരം തുടങ്ങി വിവിധ മേഖലകളിൽ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്ന തീരുമാനങ്ങളാണ് ഇരു രാജ്യങ്ങളും കൈക്കൊണ്ടിരിക്കുന്നത്. നിരവധി കരാറുകളും ഉച്ചകോടിയുടെ ഭാഗമായി ഒപ്പുവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊമ്പത് വരെയുള്ള കാലയളവിൽ റഷ്യയിലെ വിദൂര കിഴക്കൻ മേഖലകളിലെ വ്യാപാര, സാമ്പത്തിക, നിക്ഷേപ രംഗങ്ങളിൽ ഇന്ത്യ റഷ്യ സഹകരണം, കാലാവസ്ഥാ വ്യതിയാനവും കുറഞ്ഞ കാർബൺ പുറന്തള്ളലും സംബന്ധിച്ച വിഷയങ്ങളിൽ ഇന്ത്യയുടെ പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയവും റഷ്യൻ ഫെഡറേഷന്റെ സാമ്പത്തിക വികസന മന്ത്രാലയവും തമ്മിലുള്ള ധാരണാപത്രം, ധ്രുവപ്രദേശങ്ങളിലെ ഗവേഷണത്തിനും ചരക്ക് നീക്കത്തിനുമുള്ള ധാരണാപത്രം എന്നിവയാണ് ഇവയിൽ പ്രധാനപ്പെട്ടവ. തുടർന്ന് മോസ്കോയിലെ ഇന്ത്യൻ സമൂഹവുമായും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി സംവദിച്ചു.